എല്ലാവർക്കും നമസ്കാരം. ഇത് സുജിത. ഈ വർഷം ഒരു 4 അഡ്വൈസ് മെമ്മോയും ഒരു അപ്പോയിന്റ്മെന്റുമായി ഒരു വലിയൊരു സന്തോഷവേളയിലാണ് സുജിത ഇന്നിവിടെ നിൽക്കുന്നത്. നിലവിലെ ഓഫീസ് അറ്റൻഡർ എന്ന പോസ്റ്റിലേക്ക് അപ്പോയിന്റ്മെന്റ് ആയി. ഇനിയും അഡ്വൈസ് മെമ്മോകൾ വരാനുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരന്റെ കഴിവും അവരുടെ ആത്മവിശ്വാസവും ക്ഷമയും പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ വിജയത്തിലേക്ക് കടന്ന സുജിതയ്ക്ക് എന്റെയും ചലഞ്ചിലെ ഓരോ അധ്യാപകന്റെയും ചലഞ്ചിലെ ഓരോ വിദ്യാർത്ഥികളുടെയും വക വലിയ അഭിനന്ദനങ്ങൾ. ഇനിയും ഇതിന്റെ ഉയരങ്ങളിലേക്ക് എത്താനുള്ള കഴിവും ഭാഗ്യവും സുജിതയ്ക്കുണ്ട്. ഇതിലും വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് മനസ്സ് തുറന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും. ഇതാ സുജിതയുടെ അഡ്വൈസ് ആണ്. ഒന്ന് ഇങ്ങനെ പിടിക്കും. 2, 3, 4 അപ്പോയിന്റ്മെന്റ്. ആദ്യം വരുമ്പോ ഒന്ന് കിട്ടുമോന്നായിരുന്നു ആളുടെ ചിന്ത. ഇപ്പോഴത്തെ സങ്കടം ഏതിൽ പോകണം എന്നാണ്. ഇനി ഏതിൽ പോകണം എന്നുള്ള ഉപദേശവുമായി വന്നതാണ്. ഇതുപോലെ ഉള്ള ഘട്ടങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥിക്കും വരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.